നമസ്കാരം. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട Iran president ebrahim raisi കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയനും ഉൾപ്പെടെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ ഹെലികോപ്റ്ററിൽ ആരും തന്നെ ജീവനോടെ അവശേഷിച്ചിരുന്നില്ല. ഹെലികോപ്റ്ററിൽ നിന്നും കണ്ടെത്തിയ ചില മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. തകർന്ന ഹെലികോപ്റ്ററിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കത്തിക്കരിഞ്ഞ ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയെങ്കിലും ആദ്യഘട്ട പരിശോധനയിൽ സമീപത്തായി ആരെയും കണ്ടെത്താൻ ആയിരുന്നില്ല. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കത്തിക്കരിഞ്ഞ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ മരണം സ്ഥിരീകരിച്ചുകൊണ്ട് ഇറാൻ മാധ്യമങ്ങൾ വാർത്ത നൽകുകയായിരുന്നു. അപകടത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന് ഇറാൻ റെഡ് ക്രസന്റ് ചെയർമാൻ കോലിവാൻഡും അറിയിച്ചിട്ടുണ്ട്. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അലൈ ഹഷം എന്നിവരാണ് ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മറ്റ് പ്രമുഖർ. അസർബൈജാൻ അതിർത്തിയിൽ പുതുതായി പണികഴിപ്പിച്ച ക്വിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇറാൻ നഗരമായ തബ്രിസിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. മൂടൽമഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ ജോൾഫയ്ക്ക് അടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചിറക്കുകയായിരുന്നുവെന്നാണ് വിവരം. ടെഹ്റാനിൽ നിന്നും അറുന്നൂറിലേറെ കിലോമീറ്റർ അകലെയാണ് അപകടം നടന്നത്. മോശം കാലാവസ്ഥയിലും കഴിഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. റഷ്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേക പരിശീലനം ലഭിച്ച നാൽപ്പത്തിയേഴ് പേരടങ്ങുന്ന സംഘത്തെയും ഒരു ഹെലികോപ്റ്ററുമായിരുന്നു ഇറാൻ തിരച്ചിലിനായി അയച്ചത്. ഇന്ന് രാവിലെയോടെ ഹെലികോപ്റ്റർ കണ്ടെത്തിയെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ അത്ര നിലയിൽ നല്ലതല്ലായിരുന്നു. ഇറാൻ റെഡ് ക്രസന്റ് മേധാവി ഉദ്ധരിച്ചാണ് വാർത്താ ഏജൻസികൾ ഇദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. ആയത്തുള്ള അലി ഖമീനിയുടെ മാനസപുത്രൻ എന്നറിയപ്പെടുന്ന റൈസി അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുമെന്നും കരുതപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ പ്രോസിക്യൂട്ടർ ജനറലായി പ്രവർത്തിക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇറാന്റെ പ്രസിഡന്റ് പദവിയിൽ എത്തുന്നത് അദ്ദേഹം. പന്ത്രണ്ട് മണിക്കൂറിലധികമായി നാൽപ്പതിലേറെ സംഘങ്ങൾ നടത്തിയ തിരച്ചിലിലാണ് ഹെലികോപ്റ്റർ കണ്ടെത്താൻ സാധിച്ചത്. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ അപകട സ്ഥലം കണ്ടെത്തിയെന്നും ഉസി ഗ്രാമത്തിനടുത്താണ് ഹെലികോപ്റ്റർ ഇറക്കിയതെന്നും വാർത്താ ഏജൻസി നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു.